ഹലോ, എല്ലാവർക്കും DS കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പഴയകാല റെസിപ്പി ആയിട്ടാണ്. അത് എന്താണെന്ന് നോക്കാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്ന് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഇതെന്താണെന്ന്. നമ്മൾ കണ്ണൂരുകാരിതിന് ഒയലിച്ച എന്നാണ് പറയാ. സ്ഥലങ്ങളിലെല്ലാം പല്ലൊട്ടി എന്ന് പറയും. അപ്പോൾ അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കശുമാങ്ങ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. കണ്ണൂരുകാർ ഇങ്ങനെയാണ് പണ്ട് കാലത്ത് ഉണ്ടാക്കിയിരുന്നത്. അപ്പം അത് ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പം ഇതാ ഇതിനു വേണ്ടി ഞാനിവിടെ വെല്ലം ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു 4 അച്ച് വെല്ലമാണ് ഞാനിവിടെ ഉരുക്കാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഇത് ഉരുകി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കശുമാങ്ങ പിഴിഞ്ഞെടുക്കണം. അതിലുള്ള വെള്ളം മാത്രം മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. ഞാനിത് ഫ്രഷായിട്ട് പറിച്ച മാങ്ങയാണ്, കശുമാങ്ങയാണിത്. അപ്പോൾ ഇത് നല്ലതുപോലെ ഉപ്പിട്ട് കഴുകിയെടുത്തതിന് ശേഷമാണ് നമ്മൾ വെള്ളം പിഴിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതിൻ്റെ മേലെയുള്ള അണ്ടിയെല്ലാം നമ്മളിതിങ്ങനെ കളഞ്ഞെടുക്കണം. അതിനുശേഷം മാങ്ങ മുറിച്ച് പിഴിഞ്ഞെടുക്കാം. ഇത് പുഴുണ്ടോന്നെല്ലാം നോക്കിയിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടി. മാങ്ങയെല്ലാം ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുള്ള വെല്ലം നമ്മൾ അരിച്ചെടുക്കണം. ഇത് ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് അരിച്ചെടുക്കാം. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കശുമാങ്ങ പിഴിഞ്ഞെടുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കുറുക്കിയെടുക്കണം. ഇത് കുറേ സമയം ഇതുപോലെ നമ്മൾ കുറുക്കി വറ്റിച്ചെടുക്കണം. കൈയെടുക്കാതെ ഇളക്കണം. അപ്പം ഇതാ ഇങ്ങനെ ചെയ്തെടുക്കാം.
ഇതൊരു അരമണിക്കൂറോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇത് ടേസ്റ്റിന് വേണ്ടിയിട്ട് ചേർക്കുന്നതാണ്. നമ്മൾ പണ്ട് കാലം ഉണ്ടാക്കുമ്പോൾ ഇതൊന്നും ചേർക്കൂല, പക്ഷേ ഇന്ന് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നെയ്യെല്ലാം ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ നെയ്യും കൂടി ചേർത്ത് ഇനിയും ഇളക്കി കട്ടിയാക്കി എടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്തെടുക്കാൻ. ഒരു മുക്കാൽ മണിക്കൂറോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ രീതിയിലാവുമ്പോൾ നമുക്കിതിൻ്റെ പാകം നോക്കാം. കുറച്ച് വെള്ളം പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ആയി കിട്ടുമ്പോൾ നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ. അധികം ആയാൽ ഉരുട്ടിയെടുക്കാനൊന്നും പറ്റൂല, അധികം ഉറച്ചു പോവും. അപ്പോൾ ഉറച്ചു പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിൽ നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ ഈ കൂട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനി നല്ലതുപോലെ തണുത്ത് വരണം. അപ്പോൾ പണ്ടെല്ലാം നമ്മൾ വാഴയിലയിൽ വെളിച്ചെണ്ണ പുരട്ടി കൊടുത്ത് അതിലേക്കാണ് ഒഴിച്ചു കൊടുക്കൽ. ഇപ്പോൾ നമ്മൾ പ്ലേറ്റിൽ നെയ്യ് പുരട്ടി അതിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതും വേഗം വിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഏകദേശം തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചെറുതായി ഉരുട്ടിയെടുക്കാം. ഇത് നമ്മളെ കൂട്ട് കട്ടിയായി പോയാൽ ഇതിങ്ങനെ ഉരുട്ടിയെടുക്കാനൊന്നും പറ്റില്ല കേട്ടാ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയൊരു ഗ്ലാസ് പേപ്പറിൽ നമുക്കിത് ചുരുട്ടിയെടുക്കണം. ഇതിനി ഇതാ ഞാനൊരു ഗ്ലാസ് പേപ്പർ എടുത്തിട്ടുണ്ട്. അതിലേക്കിതാ ഇത് വെച്ച് ചുരുട്ടിയെടുക്കാം. ഇതിപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിന്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിയും നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മളിത് നെയ്യെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. എന്നാൽ ഇതെല്ലാം നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനെല്ലാം ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മിഠായിയാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പണ്ട് കാലത്ത് നമ്മൾ സ്ഥിരം ഉണ്ടാക്കി കഴിക്കുന്നതാണ്. നമ്മൾ മാങ്ങ സീസണായാൽ, കശുമാങ്ങേൻ്റെ സീസണായാലാണ് നമ്മളിത് ഉണ്ടാക്കുക. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തോളൂ കേട്ടോ. എന്നാൽ അടുത്ത റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.